തട്ടുകടകളിലും ഹോട്ടലുകളിലും കൂടുതലായി കണ്ടിരുന്ന ഈ കാഴ്ച കുറഞ്ഞത് കണ്ടപ്പോഴാണ് കാര്യം അന്വേഷിച്ചത്. ഓംലെറ്റ് ആർക്കും വേണ്ടാത്തതുകൊണ്ടല്ല, വില കൂടിയെന്നറിഞ്ഞപ്പോൾ ആവശ്യക്കാർ കുറഞ്ഞതാണ് കാരണം. പത്ത് രൂപയെങ്കിലും കയ്യിലില്ലെങ്കിൽ ഓംലെറ്റ് കഴിക്കുക എന്നത് ഇപ്പോൾ അസാധ്യം. ഇതിന് ഹോട്ടലുടമയെ പഴി പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം മുട്ടവില ഇപ്പോൾ സർവകാല റെക്കോർഡിലാണ്.
മൊത്തത്തിൽ എല്ലാ സാധനവും വില കൂടുതലാണ്. പക്ഷേ കോഴിമുട്ട പഴയതിനെക്കാട്ടും കൂടുതലാണിപ്പോൾ. ഏറ്റവും വില റെക്കോർഡ് വിലയാണിപ്പോൾ.
ഒന്നര മാസം മുമ്പ് രണ്ട് രൂപ ഇരുപത്തിയഞ്ച് പൈസയായിരുന്ന മുട്ടയുടെ വിലയിപ്പോൾ നാല് രൂപയും കടന്ന് മുകളിലേക്ക് കുതിക്കുകയാണ്. ആഴ്ചതോറും ഇരുപത്തിയഞ്ച് പൈസയിലധികം വർദ്ധിക്കുന്നു. വരും ദിവസങ്ങളിലും വില കൂടുമെന്ന് വ്യാപാരികൾ പറയുന്നു.
വണ്ടിയിൽ പെട്ടെന്ന് ചില ആഴ്ചകളിൽ വളരെ കുറവാണ്, ലോഡ് വരുത്ത് കുറവാണ്. പക്ഷേ ഇനിയും കൂടാനാണ് സാധ്യത ഉള്ളതെന്ന് പറയുന്നത്, എന്ന് പറഞ്ഞാൽ കുറയാൻ സാധ്യത ഇല്ല.
മൈസൂരിലെ നാമക്കലിൽ നിന്നാണ് മലബാർ മേഖലയിലേക്ക് പ്രധാനമായും മുട്ടയെത്തുന്നത്. ഇവിടെ ഉൽപാദനം കുറഞ്ഞതാണ് വില കൂടാൻ കാരണം. ബേക്കറികളിലേക്കും ഹോട്ടലുകളിലേക്കുമായിരുന്നു പ്രധാനമായും മുട്ട വിറ്റുപോന്നിരുന്നത്. എന്നാൽ മുട്ട ചേർത്തുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം രണ്ടുപേരും തൽക്കാലം ചുരുക്കിയതോടെ മുട്ട കച്ചവടക്കാരുടെ കാര്യം കഷ്ടത്തിലായിരിക്കുകയാണ്. വയനാട് നിന്നും ക്യാമറമാൻ സുശാന്തിനൊപ്പം M V Nishanth, Indiavision.